ഏതാണ്ട് ആ ഒരു സദസ്സിന്റെ ഒരു പകുതി വരെ ആൾക്കാർ ഇരിക്കുന്നുള്ളൂ. അതിനുശേഷം കാലി കസാരകളാണ്. ഇരിക്കുന്ന ആൾക്കാർ ഇനി ആരാണ്? ഇരിക്കുന്ന ആൾക്കാർ തന്നെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരൊക്കെയാണ്. പിന്നെ ഈ ശബരിമല തൊഴാൻ വന്ന കുറെ ഭക്തന്മാർക്ക് ഇതെന്താ ഇതെന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവരെ കുറെ എണ്ണം വന്ന ആൾക്കാരൊക്കെ കയറ്റി വിട്ടിരിക്കുന്നത്. കാരണം കസാര നിറയണല്ലോ. അവസാനം ഒരു ഒരു രസിയം പറഞ്ഞതെന്ന് വെച്ചാൽ കസാര കാലിയായതെന്ന് വെച്ചാലേ കസാലന്റെ എണ്ണം കൂടിപ്പോയത്രേ. കസാലന്റെ എണ്ണം കൂടിപ്പോയി, അതാണ് ആകെ പ്രശ്നമായത്. ആള് കുറവൊന്നുമില്ലേ, എവിടെ ആള് കുറയാ, നല്ല ആളുണ്ട് ഇനി, പക്ഷെ കസാലന്റെ എണ്ണം കൂടിപ്പോയി. അവസാനമാണ് വൈകുന്നേരമാണ് കണക്ക് വന്നത്. ഏതാണ്ട് നാലായിരത്തി നാലായിരത്തി അഞ്ഞൂറോളം ആൾക്കാർ രജിസ്റ്റർ ചെയ്തിരുന്നു അത്രേ. ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനായി രജിസ്റ്റർ ചെയ്തത് നാലായിരത്തി അഞ്ഞൂറ് ആൾക്കാരാണ്. പക്ഷേ ആ രജിസ്റ്റർ ചെയ്ത ആൾക്കാരിൽ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആൾക്കാരെ പങ്കെടുത്തുള്ളൂ എന്ന് പറയുന്നത്. അറുന്നൂറ്റി ഇരുപത്തി മൂന്നോ സംതിങ് ആ രീതിയിലുള്ള ഒരു ഫിഗറാണ്. അറുന്നൂറ്റി ചില്ലാൻ അറുന്നൂറ്റി ചില്ലാൻ ആൾക്കാർ മാത്രമേ പങ്കെടുത്തിരുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ മൂവായിരത്തിലേറെ ആളുകൾ പങ്കെടുക്കുമെന്ന് കൊട്ടിഘോഷിച്ചിരുന്ന ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തത് രജിസ്റ്റർ ചെയ്ത അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആൾക്കാർ മാത്രമാണ്.